സ്വർണപ്പാളി തട്ടിപ്പിൽ സമഗ്ര അന്വേഷണമാണ് വേണ്ടതെന്ന് തിരുവിതാംകൂർ Devaswom board president P S Prashanth. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതലുള്ള കാര്യങ്ങൾ അന്വേഷിക്കണം.
തൊണ്ണൂറ്റി എട്ട് സെപ്റ്റംബറിലാണ് വിജയ് മല്യ സ്വർണം പൂശുന്നത്.
ദേവസ്വം വിജിലൻസിന്റെ അന്വേഷണത്തിൽ തന്നെ സത്യം തെളിയും.
അവിടെ മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വരെ എന്റെ കാലം വരെ ഈ പൂശിയ സ്വർണത്തെക്കുറിച്ചായാലും കുറവുന്ന സ്വർണത്തെക്കുറിച്ചായാലും ഇത്തരം അവതാരങ്ങളെക്കുറിച്ചായാലും സമഗ്രമായ അന്വേഷണം വേണമെന്നാണ് ഞങ്ങൾ കോടതിയിൽ സ്റ്റാൻഡിംഗ് കൗൺസിലിനോട് വഴി ഞങ്ങൾ കോടതിയിൽ ആവശ്യപ്പെടാൻ പോകുന്നത്.
തുടക്കം മുതൽ തന്നെ ഈ ഭരണസമിതി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ മാറ്റി നിർത്തിയിരുന്നുവെന്നും പി എസ് പ്രശാന്ത് പറഞ്ഞു.
ഈ പൂജാവധി കഴിഞ്ഞ ഉടനെ തന്നെ അത് ആവശ്യപ്പെടും. ഇപ്പൊ ഇവിടെ എന്താ സംഭവിച്ചത്? ഇവിടെ വ്യാജ ആരോപണം ഉന്നയിച്ചുകൊണ്ട് വന്നതാരാ? ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയല്ലേ? ഇപ്പൊ ആ വ്യാജ ആരോപണത്തിന്റെ കുഴിയിൽ അദ്ദേഹം തന്നെ വീണിരിക്കുന്ന കാഴ്ചയല്ലേ കാണുന്നത്. ഒട്ടേറെ തട്ടിപ്പുകൾ, ഒട്ടേറെ പിന്നെ പിരിവുകൾ ശബരിമലയുടെ പേരിൽ ഇദ്ദേഹം നടത്തിയെന്നുള്ളതാണ്. അപ്പം ഈ ഇദ്ദേഹത്തെ ഇദ്ദേഹം മാത്രമല്ല, ഞാൻ പറഞ്ഞില്ലേ, തൊണ്ണൂറ്റി ഒൻപതിൽ ഇങ്ങോട്ട് നടന്ന സകല ക്രമക്കേടുകളെക്കുറിച്ചും ഇത്തരം അവതാരങ്ങളെക്കുറിച്ചും അന്വേഷിക്കണമെന്നുള്ളതാണ് ദേവസ്വം ബോർഡിന്റെ നിലപാട്. അത് കൃത്യമായി അത് കൃത്യമായി കൃത്യമായി കോടതിയെ അറിയിക്കും.